മനുഷ്യജീവിതത്തിൽ ബന്ധങ്ങൾക്ക് അത്യന്തം പ്രധാന സ്ഥാനമുണ്ട്. കുടുംബവും ബന്ധുക്കളും ഒരാളുടെ ജീവിതത്തെ മാനസികമായും സാമൂഹികമായും ശക്തിപ്പെടുത്തുന്നു. എങ്കിലും ബന്ധമെന്നത് സ്നേഹത്തിന്റെയും ആത്മാർത്ഥതയുടെയും മാത്രം പേരല്ലെന്ന് ചാണക്യൻ തന്റെ നയങ്ങളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ബന്ധുക്കളോടുള്ള സമീപനത്തിൽ വിവേകവും ജാഗ്രതയും അനിവാര്യമാണെന്നാണ് ചാണക്യനീതി വ്യക്തമായി പഠിപ്പിക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ശത്രുക്കളെക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടത് ചിലപ്പോൾ അടുത്ത ബന്ധുക്കളെയായിരിക്കും. കാരണം അകലെയുള്ള ശത്രുവിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അധികം അറിവില്ല. എന്നാൽ അടുത്ത ബന്ധുക്കൾക്ക് നമ്മുടെ ദൗർബല്യങ്ങളും ശക്തികളും സ്വപ്നങ്ങളും പരാജയങ്ങളും എല്ലാം അറിയാം. ഈ അറിവ് നന്മയ്ക്കായി ഉപയോഗിക്കുന്നവരുമുണ്ട്. അതേസമയം അസൂയയാലോ സ്വാർത്ഥതയാലോ അതിനെ ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ടെന്ന് യാഥാർത്ഥ്യമാണെന്ന് ചാണക്യൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം എല്ലാ ബന്ധുക്കളും ദോഷകരമാണെന്ന് തെറ്റിദ്ധാരണയും ചാണക്യനീതി പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ വിഷമിക്കുമ്പോൾ കൈപിടിച്ച് നയിക്കുന്നവരും വീഴുമ്പോൾ ഉയർത്തുന്നവരുമായ ബന്ധുക്കൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ വിജയവും മുന്നേറ്റവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ അസ്വസ്ഥത തോന്നുന്നവരും ബന്ധുക്കളുടെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന സത്യം തിരിച്ചറിയണമെന്നാണ് ചാണക്യൻ ഉപദേശിക്കുന്നത്. അസൂയയുള്ള ബന്ധുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യാം? ബന്ധുക്കളോട് നമ്മൾ മാറ്റേണ്ട പ്രധാന സമീപനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം, ബന്ധമുണ്ടെന്ന കാരണത്താൽ എല്ലാവരെയും ഒരേ തോതിൽ വിശ്വസിക്കരുത്. വിശ്വാസം സമയം കൊണ്ടും പ്രവൃത്തികളിലൂടെയും തെളിയിക്കുന്നവർക്ക് മാത്രമേ നൽകാവൂ. സ്വകാര്യ കാര്യങ്ങളിൽ പരിധി വേണം. നമ്മുടെ പദ്ധതികൾ, സാമ്പത്തിക കാര്യങ്ങൾ, ഭാവി ലക്ഷ്യങ്ങൾ തുടങ്ങിയവ എല്ലാവരോടും പങ്കുവെക്കേണ്ടതില്ല. ആവശ്യമായത്ര മാത്രം സംസാരിക്കുക, അതാണ് സുരക്ഷിതം. സ്നേഹവും വിവേകവും ഒരുമിച്ച് നിലനിർത്തണം. ബന്ധുക്കളോട് ആദരവും സ്നേഹവും കാണിക്കാം, പക്ഷേ അത് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ അനുവദിക്കരുത്. വിജയസമയത്ത് പ്രതികരണങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വളർച്ചയും വിജയവും കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നവരാണോ അവര് എന്ന് മനസ്സിലാക്കണം. അവരാണ് നമ്മുടെ വിശ്വാസവൃത്തം. എല്ലാവരോടും എല്ലാം പറയുന്ന ശീലം ഒഴിവാക്കണം. മനസ്സിലെ ഓരോ ചിന്തയും തുറന്നു പറയുന്നത് പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. മൗനം ചിലപ്പോൾ വലിയ സംരക്ഷണമാണ്. ബന്ധങ്ങൾ ഉപേക്ഷിക്കാതെ നിയന്ത്രിക്കാൻ പഠിക്കണം. ബന്ധുക്കളെ വിട്ടുനിൽക്കണമെന്നല്ല ചാണക്യന്റെ ഉപദേശം. പകരം അവയെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണമെന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അവസാനമായി ചാണക്യനീതി നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്: ബന്ധങ്ങൾ ജീവിതത്തിൽ ആവശ്യമുള്ളവയാണ്. എന്നാൽ അവയെ നിയന്ത്രിക്കുന്നത് വിവേകമാണ്. ബന്ധുക്കളെ സൂക്ഷിക്കുക എന്നത് വൈരാഗ്യത്തോടെയല്ല, ജ്ഞാനത്തോടെയും ജാഗ്രതയോടെയും അവരോട് പെരുമാറുക എന്നതാണ്. ഈ സമീപനം സ്വീകരിക്കുമ്പോൾ മനുഷ്യൻ മാനസികമായും സാമൂഹികമായും കൂടുതൽ ശക്തനാകും.
ചാണക്യനീതി നമ്മെ പഠിപ്പിക്കുന്നത് ബന്ധങ്ങളെ സംശയത്തോടെ കാണുക എന്നതല്ല, മറിച്ച് അവയെ ജ്ഞാനത്തോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്യുക എന്നതാണ്. ബന്ധുക്കൾ ജീവിതത്തിന്റെ ശക്തിയാണ്, പക്ഷേ അതിനേക്കാൾ വലിയ ശക്തി നമ്മുടെ ബുദ്ധിയാണ്. സ്നേഹവും ജാഗ്രതയും ഒരുമിച്ച് നിലനിർത്തുമ്പോൾ മാത്രമേ ബന്ധങ്ങൾ നമ്മെ മുന്നോട്ട് നയിക്കൂ. അതിനാൽ ബന്ധുക്കളെ സൂക്ഷിക്കുക, വൈരാഗ്യത്തോടെ അല്ല, ബുദ്ധിയോടെ. ഈ ചാണക്യനീതി നിങ്ങളെ ചിന്തിപ്പിച്ചെങ്കിൽ ഒരു ലൈക്ക് തരൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണ്? വിശ്വാസമോ ജാഗ്രതയാണോ? അത് കമന്റായി എഴുതൂ. നിങ്ങളുടെ അനുഭവം മറ്റുള്ളവർക്കൊരു പഠനമാകട്ടെ.